അച്ഛാ, നമ്മളിപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീരദേശ ജനത വീണ്ടും എല്ലാ വർഷവും ആവർത്തിക്കപ്പെടുന്നതാണ്. ഈ വർഷവും അതി ദുരിത ദുരിതത്തിലൂടെ കടലാക്രമണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവരുടെ ഒരു അവസ്ഥയൊന്ന് വിവരിക്കാമോ?
എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ കടലാക്രമണം മൂലം നിരവധി ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവരുടെ വേദനകളിൽ ഞങ്ങളും പങ്കുചേരുക എന്ന വലിയൊരു കാര്യത്തോടു കൂടെയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഞങ്ങൾ ഉപവാസം നടത്തിയതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ജനതകൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഗവൺമെൻറ് അധികാരികൾ ഇതിന് തയ്യാറാകണമെന്നുള്ളൊരു കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ പോകാൻ തയ്യാറുമാണ്.
ഇവിടെ നമ്മൾ കണ്ടു, ഇവിടെ ഈ ഒരു നഗരം മുഴുവൻ ബ്ലോക്ക് വന്നു. പക്ഷേ ഇതാരും വിളിച്ചു ചേർത്തതോ അല്ലെങ്കിൽ ആഹ്വാനം ചെയ്ത ആരും എത്തിച്ചേർന്നല്ല. അവരുടെ അവസ്ഥ അങ്ങനെയായിരുന്നു. നിലവിലിപ്പോൾ അവിടെ താമസിക്കുന്നവരെ എങ്ങനെയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഈ കൊണ്ടുവന്ന ഇവർ വന്നത് ഇവർക്കെല്ലാവർക്കും അറിയാം. പശ്ചിമ KOCHI യിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാളാ നാളായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സഹോദരങ്ങൾ നമ്മളോടൊപ്പം പങ്കുചേർന്നത്. പിന്നെ അവരുടെ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ അവരുടെ ഇടയിൽ അവർ പലപ്പോഴും വിവിധ ക്യാമ്പുകളിലാവുകയും അതുപോലെ തന്നെ ദേവാലയങ്ങളിലും അതുപോലെ ഓഡിറ്റോറിയങ്ങളിലൊക്കെ മാറി താമസിച്ചുകൊണ്ട് അവരവരുടെ വേദനകൾ സന്തോ ആ ദുഃഖങ്ങൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് കടന്നു പോകാനായിട്ട് പരിശ്രമിക്കുക. ഈ അവസരത്തിൽ അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കുക, സഹകരിക്കുക. ഇതാണ്.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ സമരത്തിന്റെ ഭാഗമായിട്ട് സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
ഇത്രയും നാളും ഞങ്ങളെ അവഗണിച്ചു, അതിനി ഉണ്ടാകരുത് എന്നുള്ളതിന് ശക്തിയുക്തമായിട്ടുള്ള തെളിവാണ് ഇന്നിവിടെ കൂടിയ ഈ ജനക്കൂട്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഞങ്ങളുടെ അവകാശം, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് നൽകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സമരമായിട്ട് മുന്നോട്ട് പോവുകയാണോ?
സമരമായിട്ട് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുന്നു.
രീതിയൊക്കെ മാറുകയാണോ? ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും? ഇനി വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി വാവാണ്. അപ്പോൾ കടലാക്രമണം വീണ്ടും വേലിയേറ്റത്തിന് സാധ്യതയുണ്ട്. അപ്പം വീണ്ടും അവരുടെ ജീവിതം ദുരിതത്തിലാവുകയാണ്. അപ്പോൾ ഒരു അടിയന്തര പ്രശ്ന പരിഹാരം ഇവിടെ അത്യാവശ്യമല്ലേ?
അടിയന്തര പ്രശ്ന നിർവഹണം ആവശ്യമാണ്. ഇതിൽ നിന്ന് നമുക്ക് നമ്മൾ സഹോദരങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാണ്. പക്ഷേ പലപ്പോഴും അവകാശങ്ങൾ നേടിയെടുക്കേണ്ട കാര്യമാണ് നമ്മളിവിടെ എടുത്തു പറയാൻ ആഗ്രഹിച്ചത്. കാരണം ഞങ്ങൾ സഹായിക്കുന്നുണ്ട്, എല്ലാ സഹോദരങ്ങളും എല്ലാ ഇടവകളിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അത് ശാശ്വതമായ പരിഹാരമല്ല. നമ്മൾ അവർക്ക് ആ ശാശ്വതമായ പരിഹാരം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുവഴി ഉദ്ദേശം വയ്ക്കുന്നത്.
ഈ തീരശോഷണം എന്ന് പറയുന്ന ഒരു കുടുംബങ്ങളുടെയോ അല്ലെങ്കിൽ കടൽ തീരത്ത് താമസിക്കുന്നവരുടെയോ മാത്രം പ്രശ്നമല്ല. അത് ഒരു സംസ്ഥാനം ഏറ്റെടുത്ത് നടത്തേണ്ട അവരുടെ ഒരു ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അത്രത്തോളം ഒരു അവഗണനയല്ലേ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും ഒരു കൃത്യവിലോപമല്ലേ ഇവിടെ സംഭവിക്കുന്നത്?
തീർച്ചയായും ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളിലൊന്ന് ഇത് തന്നെയാണ്. കാരണം നമ്മൾ ഇപ്പോൾ പറയുന്നത് ഈ കണ്ണമാലി ദേശം എന്ന് പറയുന്നത് അതിനു മുൻപേ വലിയൊരു ബീച്ച് അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന് തീരദേശം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം എടുക്കപ്പെട്ടു പോയി. ഇനിയും അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ നേച്ചറിൽ തന്നെ വ്യത്യാസങ്ങൾ വന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിന് തയ്യാറായി, നമ്മളതിന് മുൻകൈ എടുത്ത് അതിനെ സംരക്ഷിച്ചുകൊണ്ട് നമുക്കിനി നല്ല രീതിയിൽ നമ്മുടെ ജനത്തെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പം അതിന് എല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Thanks.